ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് എൻ്റെ രാത്രി ഒരു ചെറിയൊരു ബ്ലോഗാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ജോലിയിൽ നിന്ന് വന്ന്, അപ്പോൾ ഞാൻ രാവിലെ മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ വന്നതിന് ശേഷം ചൂടാക്കി കേട്ടോ. അപ്പോൾ രാവിലെ ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ വൈകുന്നേരം വരുമ്പോഴൊക്കെ അത് കുറച്ച് ഇതായി വരും, പുളി വരും. അപ്പോൾ പെട്ടെന്ന് വന്ന് അതിനൊക്കെ ചൂടാക്കി. പിന്നെ കുറച്ച് ദാളുണ്ടായിന്, പരിപ്പ്. അപ്പോൾ അതും ഞാൻ ചൂടാക്കി. പിന്നെ ചോറ് രാവിലെ വെച്ചതാണ് ഉച്ചക്കേക്കും രാത്രിക്കും വേണ്ടിയിട്ട്. അങ്ങനെ ഉച്ചക്ക് അത് ചൂടാക്കി രാത്രി വന്നിട്ട് പിന്നെ പത്തിരിണ്ടായി രാത്രിയിലത്തെ. അങ്ങനെ ഇതൊക്കെയായിരുന്നു കേട്ടോ രാത്രിയിലത്തെ സംഭവം. പിന്നെ ഞാൻ കുറച്ച് കട്ടൻ കാപ്പിയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ രാത്രി ഞാൻ കട്ടൻ കാപ്പിയാണ് അധികം കുടിക്കാറ്. പിന്നെ ഇപ്പോൾ ജലദോഷം ഇങ്ങനെയൊക്കെ വരുന്നതല്ലേ, അപ്പോൾ തണുപ്പ് കൂടുതലാണ്. അപ്പോൾ കുറച്ച് കാപ്പിയൊക്കെ കുടിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഡെയിലി ഞാൻ ഇങ്ങനെ രാത്രിയൊക്കെ ഒരു ഗ്ലാസ് കട്ടൻ കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിക്കും. അങ്ങനെ കാപ്പിയൊക്കെ ഞാൻ വെക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ തിരക്കായത് കൊണ്ട് ഇങ്ങനെ രാവിലെ ഇങ്ങനെ ഉണ്ടാക്കി വൈകുന്നേരം വന്നതിനെ തന്നെ ചൂടാക്കിയിട്ടൊക്കെ ഇങ്ങനെ ഇതാക്കുന്നതാണ്. പിന്നെ ഇതാ ഞാൻ ചോറൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. പരിപ്പ് കറിയും അതേപോലെ തന്നെ മുട്ടക്കറിയൊക്കെ ഇട്ട് ചോറിലേക്ക് തന്നെ ഇട്ട് ഞാനത് കഴിക്കുന്നുണ്ട്. പിന്നെ ഇത് ഞാൻ രാവിലെ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സോയാബീന് വെള്ളത്തിൽ കുതിർത്ത് വെക്കുന്നതാണ്. അപ്പോൾ രാത്രി അതിനെ ഞാൻ കഴുകിയിട്ട് വെള്ളത്തിൽ കുതിർത്ത് വെക്കുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ച് സോയാബീൻ മാത്രം എടുത്തതാണ്, ചെറിയൊരു പാക്കറ്റ് മാത്രം വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിനെ വെള്ളത്തിലേക്ക് ഞാൻ ഇടുന്നത് 10 രൂപയുടെ ഒരു പാക്കറ്റാണ്. മതി എനിക്കത്തിരി, ഞാൻ ഒറ്റയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് ഒരു ആഗ്രഹമായി ഇത് കഴിക്കാമെന്ന്, അങ്ങനെ ഞാനത് വാങ്ങിച്ചതാണ്. അങ്ങനെ അത് ഞാൻ കഴുകിയിട്ട് വെള്ളത്തിൽ കുതിർത്ത് വെക്കുന്നുണ്ട്. പിന്നെ എന്തുണ്ട് മുത്തുമണികളെ വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലേ? അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ ആദ്യമായി കാണുന്ന കൂട്ടുകാരികൾ ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകണം. പിന്നെ വീഡിയോസൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ഇതാ ഞാൻ രാത്രിയിൽ ഇതങ്ങനെ കുതിർത്ത് വെച്ചിട്ടുണ്ടായില്ല. അപ്പോൾ രാവിലെ നോക്കുമ്പോൾ നല്ല കുതിർന്ന് വലുതായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ പിഴിഞ്ഞ് വെള്ളത്തിൽ നിന്ന് പിഴിഞ്ഞ് മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ മുട്ടയും ഇട്ടിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ മുട്ട പിന്നെ ഭയങ്കര എൻ്റെ ഒരു ഫേവറേറ്റാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് സോയാബീൻ്റെ കൂടെ ഒരു 2 മുട്ട ഇടാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു തക്കാളി, ഒരു സവാള, ഒരു 2-3 പച്ചമുളകൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതിലേക്ക് വെളുത്തുള്ളിയൊക്കെ ഞാൻ കുത്തി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ പാത്രം അടുപ്പ് വെച്ച് ചൂടായി വരുമ്പോഴൊക്കെ ഓയിലൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പാം ഓയിലാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ഇപ്പോൾ വെളിച്ചെണ്ണ വാങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലാണ്, അത്രയ്ക്കും വില കൂടി തേങ്ങക്കും വെളിച്ചെണ്ണക്കൊക്കെ. അങ്ങനെ ഇതാ ഞാൻ പാം ഓയിൽ എങ്ങനെ ഞാൻ പാം ഓയിൽ തന്നെ ഉപയോഗിക്കാറ്. പിന്നെ ഇതാ അതൊക്കെ ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളി, പച്ചമുളക്, സവാള, അതേപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് ഞാൻ നല്ലവണ്ണം ഫ്രൈ ആക്കുന്നുണ്ട്.
അപ്പോൾ ഇതൊരു വെറൈറ്റി രീതിയിലാണ് ഞാൻ ഇന്ന് ഈ സോയാബീൻ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് രാത്രി തലേദിവസത്തെ രാത്രിയിലത്തെയും രാവിലത്തെയും വിശേഷമാണ് കേട്ടോ ഞാൻ ഇന്ന് ഇവിടെ ഇതാക്കുന്നത്, നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അങ്ങനെ ഇതാ സവാളയൊക്കെ നല്ല ഫ്രൈ ആയി വരുമ്പോൾ അതിലേക്ക് ഇതാ ഞാൻ സോയാബീന് അതിൻ്റെ വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം അത് നല്ലവണ്ണം ഫ്രൈ ആക്കുന്നുണ്ട്. നല്ല ഫ്രൈ എന്ന് പറഞ്ഞാൽ നമുക്ക് സോയാബീന് നല്ല ഫ്രൈ ആകുന്നത് വരെ ഞാനിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുന്നു. പിന്നെ അത് ഇങ്ങനെ ഓയിലൊക്കെ കുറച്ചിട്ടതല്ലേ, അപ്പോൾ അത് കത്തിപ്പോവും. അങ്ങനെ ഞാനിങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ടത് എന്തിപ്പം ഇളക്കുന്നത് തന്നെയെന്ന്. അങ്ങനെ ഇതൊക്കെ നല്ല ഫ്രൈ ആയി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് കൂട്ടിന് വേണ്ടിയിട്ട് കുരുമുളകും അതേപോലെ തന്നെ വലിയ ജീരകം, ചെറിയ ജീരകം ഇതൊക്കെ ഇടുന്നുണ്ട്. അതൊക്കെ ചതച്ചിട്ട് ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ഇട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം സോയാബീനൊക്കെ നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ആറി കിട്ടിയല്ലേ, അപ്പോൾ അത് നമുക്ക് നല്ലൊരിതായി വന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ തക്കാളിയും ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല പഴുത്ത തക്കാളിയാണ് ഇതാ. പിന്നെ വലിയ ചെറിയ ജീരകം കുറച്ച് അങ്ങനെ ചതക്കാതെ തന്നെ ഇട്ട് കൊടുത്തതാണ്. അതിനുശേഷം നല്ലവണ്ണം ഇത് വഴറ്റിയെടുക്കുന്നുണ്ട്, മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാ നമ്മളെ സോയാബീനൊക്കെ നല്ല പൊരിന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ആറി നമുക്ക് നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്നിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി കഴിച്ച് നോക്കി, അത്രയ്ക്കും ടേസ്റ്റാണ്. പിന്നെ അതിലേക്ക് ഞാൻ ഒരു 3 സ്പൂണ് മുളക് പൊടി, കാശ്മീർ മുളക് പൊടിയാണ്, പിന്നെ 1 സ്പൂണ് മല്ലിപ്പൊടിയൊക്കെ ഇട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നല്ലവണ്ണം മിക്സ് ചെയ്ത് അപ്പോൾ നമ്മൾ സോയാബീനൊക്കെ നല്ല മുളകൊക്കെ നല്ല മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് ആവശ്യത്തിന് മുളകൊക്കെ വെന്തായി. അപ്പോൾ നമ്മളെ സോയാബീനിലേക്കൊക്കെ മുളകൊക്കെ പിടിക്കണമല്ലോ. അപ്പോൾ അതിന് ആവശ്യത്തിന് നമുക്ക് എത്ര വെള്ളം വേണം അത്ര ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നല്ല ഇളക്കി കൊടുത്ത് നമുക്ക് നല്ല തിളച്ച് വരട്ട്. കാണുമ്പോൾ തന്നെ അറിയാം നല്ല തിളച്ച് വരുന്നുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം ഇതുപോലെ ഒരു കറി ഉണ്ടാക്കിയാൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണെന്ന്. അപ്പോൾ അതിന് ശേഷം ഇതാ ഞാൻ മുട്ട, അപ്പം ഞാൻ 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ എനിക്ക് വിചാരിച്ച് ഇനിയും ഒരു മുട്ട അതിലേക്ക് ഒഴിച്ച് കൊടുക്കാമെന്ന്. അങ്ങനെ 3 മുട്ട ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ 3 മുട്ടൊക്കെ ഒഴിച്ച് കൊടുത്ത് അത് പിന്നെ നല്ല തിളച്ച് വരണമല്ലേ. അപ്പം മുട്ടയൊക്കെ വെന്ത് പാകത്തിന് നല്ല തിളച്ച് വരട്ട്. അതിന് വെള്ളക്കറും മഞ്ഞക്കറും ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടോ. അതിന് ഗ്യാസൊക്കെ അടുപ്പൊക്കെ ഇതായി സ്ലോയിൽ വെച്ച് അപ്പോൾ നമുക്ക് നമ്മളെ കറിയൊക്കെ നല്ല തിളച്ച് വരുന്ന മുട്ടൊക്കെ വെന്ത് കിട്ടി. ആ മുട്ട ഇങ്ങനെ ഇടികോട് ഇതെടുക്കുന്നില്ല. അപ്പോൾ അത് മുട്ട കുറച്ച് നമുക്ക് പൊടിഞ്ഞ് കിട്ടണം. അങ്ങനെ അതുകൊണ്ട് ഞാൻ കയ്യിലോട് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നതാണ് മിക്സായി ഇങ്ങനെ. അപ്പോൾ നമ്മൾ നല്ലോണം ഇതില്ല, അങ്ങനത്തെ ഒരു രീതിയിൽ ഞാൻ ഇതാക്കി ഇളക്കി കൊടുത്ത് അപ്പം നമ്മളെ സോയാബീൻ കറിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ നല്ല പത്തരമൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല. ഇത്രയേ ഉള്ളൂ. ഓക്കെ, അസ്സലാമു അലൈക്കും.